ബിസിനസ് ട്രാവൽസ് രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അൽഹിന്ദ് ബിസിനസ് സെന്റർ ദുബായിൽ നടത്തിയ സുഹൂർ മജ്ലിസ് ശ്രദ്ധേയമായി. കിസൈസ് അൽബുസ്താൻ സെന്ററിൽ വെച്ച് നടന്ന മജ്ലിസിൽ പണ്ഡിതന്മാരും വിശിഷ്ട വ്യക്തികളുമടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ നൌഷാദ് ബാഖവി ഉസ്താദ് ചിറയിൻകീഴ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കാലഘട്ടത്തിന്റെ ആവശ്യകതയെ ആസ്പദമാക്കി അദ്ദേഹം നടത്തിയ പ്രഭാഷണം പങ്കെടുത്തവരുടെ ഹൃദയം കീഴടക്കി. തിരുവനന്തപുരം ചിറയിൻകീഴിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആരോരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കുന്ന, മക്കളുപേക്ഷിച്ച മാതാപിതാക്കൾക്ക് തണലാകുന്ന സ്നേഹസാഗരം ഫൗണ്ടേഷനെ പറ്റിയും അതിന്റെ ആവശ്യകതയെക്കുറിച്ചും വൈകാരികമായാണ് അദ്ദേഹം വിവരിച്ചു നൽകിയത്. ലഹരിയുടെ ഉപയോഗവും അത് കുടുംബ ബന്ധങ്ങളിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളും അതിന്റെ പരിഹാരങ്ങളും ഭാഷണത്തിൽ അദ്ദേഹം ഉണർത്തി. സിംസാറുൽ ഹക്ക് ഹുദവി ഉസ്താദ്, ഫൈസൽ ഉസ്താദ് വയനാട്, TMG ഗ്ലോബലിന്റെ ഫൗണ്ടറും സിഇഒയുമായ തമീം അബുബക്കർ തുടങ്ങിയ രാഷ്ട്രീയ, സാംസ്കാരിക, മാധ്യമ, ബിസിനസ് രംഗത്തെ പ്രമുഖ വ്യക്തികളാൽ സുഹൂർ മജ്ലിസ് ധന്യമായി. അൽഹിന്ദ് ബിസിനസ് സെന്റർ ഡയറക്ടർ നൌഷാദ് ഹസൻ നേതൃത്വം നൽകിയ ചടങ്ങിൽ സ്ഥാപനത്തിലെ ജീവനക്കാർ, മറ്റ് വിശിഷ്ട വ്യക്തികളും സംബന്ധിച്ചു. മലബാറിന്റെ തനത് രുചിയായ തലശ്ശേരി ബിരിയാണി അടക്കം നിരവധി വിഭവങ്ങളാലും സുഹൂർ മജ്ലിസ് ക്ഷണം സ്വീകരിച്ചെത്തിയവരുടെ മനസ്സ് കീഴടക്കി.